പെരുമ്പാവൂരിലെ കോൺഗ്രസ് UDF നേതാക്കൾ ഭരണം നടത്തുന്ന അർബൻ സഹകരണ സംഘത്തിലെ ക്രമക്കേടുകളെ സംബന്ധിച്ച് സഹകാരികൾ KPCC president K സുധാകരന് പരാതി നൽകി. പെരുമ്പാവൂരിൽ കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയന്റെ പരിപാടിയിൽ പങ്കെടുക്കുവാൻ എത്തിയപ്പോഴാണ് നിക്ഷേപ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സഹകാരികൾ KPCC പ്രസിഡന്റിന് പരാതി നൽകിയത്. കഴിഞ്ഞ ഏതാനും മാസക്കാലമായി പെരുമ്പാവൂരിലെ അർബൻ സഹകരണ സംഘം നിക്ഷേപകർക്ക് പണം തിരികെ നൽകിയിട്ടില്ല. മുൻ ഭരണസമിതിയും മുൻ സെക്രട്ടറിയും ചേർന്ന് നടത്തിയ അഴിമതി മൂലമാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് സഹകാരികൾ KPCC പ്രസിഡന്റിന് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. ഏകദേശം 100 കോടിയിൽ അധികം രൂപയുടെ അഴിമതിയാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വിഷയത്തിൽ എത്രയും വേഗം അനുഭാവപൂർണമായ നടപടികൾ കൈക്കൊള്ളുമെന്ന ഉറപ്പാണ് KPCC president K Sudhakaran നൽകിയിരിക്കുന്നത് എന്ന് പരാതിക്കാർ വ്യക്തമാക്കി.
കാലാകാലങ്ങളായിട്ട് പെരുമ്പാവൂർ അർബൻ സഹകരണ സൊസൈറ്റി കോൺഗ്രസിൻ്റെ ഭരണ സമിതിയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നാളുകളായിട്ട് ആ സൊസൈറ്റി വളരെ സാമ്പത്തികമായിട്ട് തകരുകയും അവിടെ വരുന്ന നിക്ഷേപകർക്ക് പലിശ ഇനത്തിൽ 100 രൂപ പോലും കൊടുക്കാനില്ലാത്തൊരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസിൻ്റെ ഭരണത്തിലിരിക്കുന്ന ഈ സൊസൈറ്റിയുടെ നാശം കോൺഗ്രസ് ഉത്തരവാദിത്വം ഏറ്റെടുക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അപ്പോൾ അവർ പറഞ്ഞു, അവർക്ക് കോൺഗ്രസുമായിട്ട് അവിടുത്തെ ഇതുണ്ടെങ്കിലും വ്യക്തികളുമായിട്ട് ഇതില്ല, കോൺഗ്രസിന് അവർക്ക് ചെയ്യാവുന്ന രീതിയിൽ സുധാകരൻ സാറും ബാക്കിയെല്ലാം ഇടപെട്ട് പറഞ്ഞു, ഞങ്ങൾ നോക്കട്ടെ, ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, ആവശ്യമായ നടപടികൾ എടുത്തുകൊള്ളാമെന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്.